പ്രതിരോധ മന്ത്രി rajnath സിങ്ങിന്റെ വിമാനത്തിന് സാങ്കേതിക തകരാർ. യാത്രാമധ്യേ തകരാർ തിരിച്ചറിഞ്ഞതോടെ വിമാനം ഡൽഹിയിൽ തിരിച്ചിറക്കി. കിഷ്ത്വാറിലെ പ്രളയബാധിത മേഖല സന്ദർശിക്കാനായിരുന്നു rajnath singh പുറപ്പെട്ടത്. അരവിന്ദുണ്ട് വിവരങ്ങൾ നൽകാനായി. അരവിന്ദ്, വിമാനത്തിന്റെ സാങ്കേതിക തകരാർ എന്താണെന്ന് കണ്ടുപിടിച്ചോ? ഈ യാത്ര റദ്ദാക്കിയിട്ടുണ്ടോ മന്ത്രി? മറ്റു വിശദാംശങ്ങൾ.
ഈ യാത്ര റദ്ദാക്കിയിട്ടില്ല. അല്പസമയത്തിനകം തന്നെ മറ്റൊരു വിമാനത്തിൽ കിഷ്ത്വാറിലേക്ക് പ്രതിരോധ മന്ത്രി പോകുമെന്നതാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയം ആ, വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമായും ജമ്മു കാശ്മീരിലെ കിഷ്ത്വാറിൽ രണ്ടു ദിവസം മുമ്പ് മിന്നൽ പ്രളയം ഉണ്ടാവുകയും മുപ്പത്തിനാലോരം ആ, നാലോ പേരോളം കാണാതായിട്ടുണ്ട്. ഇവരെ ആ, ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ ബന്ധുക്കളെ സന്ദർശിക്കുവാനും അതുപോലെ തന്നെ അവിടെ എത്തി അവിടുത്തെ സാഹചര്യം നിരീക്ഷിക്കുവാനുമാണ് കിഷ്ത്വാറിലേക്ക് ആ പ്രതിരോധ മന്ത്രി യാത്ര തിരിച്ചത്. പക്ഷേ യാത്രാ മധ്യേയാണ് വിമാനത്തിൽ ഒരു സാങ്കേതിക തകരാറുണ്ടായത് തിരിച്ചറിയുകയും പിന്നീട് ഉടൻ തന്നെ ഡൽഹിയിലേക്ക് വിമാനം തിരിച്ചിറക്കുകയും ചെയ്തു. എന്തായാലും ഗൗരവമുള്ള ഒരു സാങ്കേതിക തകരാറല്ല, ഒരു ആ ചെറിയ സാങ്കേതിക തകരാറെന്നതാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. അതിൽ കൂടുതൽ പരിശോധനകൾ വിമാനത്തിൽ നടക്കുന്നുണ്ട്. അതേസമയം മറ്റൊരു വിമാനത്തിൽ ഉടൻ തന്നെ പ്രതിരോധ മന്ത്രി ജമ്മു കാശ്മീരിലെത്തും.
ശരി, പി ആർ അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.